മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടാൻ ശ്രമിച്ച കേസിൽ മൂന്നുപേരെ കോട്ടയം വെസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് പുതുക്കോട് ഭാഗത്ത് മാട്ടുവഴി പറക്കുന്നിൽ വീട്ടിൽ അബ്ദുൽ സലാം, ഇടുക്കി കുട്ടപ്പൻ സിറ്റി ഭാഗത്ത് കുന്നത്ത് വീട്ടിൽ അഖിൽ ബിനു, കോതമംഗലം പോത്തനാം കാവുംപടി ഭാഗത്ത് പാറേക്കുടിച്ചാലിൽ വീട്ടിൽ ബിജു CA എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ദിൽജിത്ത് എന്നയാൾ ഈ മാസം 7-ാം തീയതി വൈകിട്ട് 4 മണിയോടുകൂടി വേളൂർ മാണിക്കുന്നം ഭാഗത്തുള്ള സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ എത്തി സ്വർണമെന്ന വ്യാജേന മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടാൻ ശ്രമിക്കുകയായിരുന്നു. സംശയം തോന്നിയ സ്ഥാപന ഉടമ പോലീസിൽ വിവരമറിയിക്കുകയും തുടർന്ന് കോട്ടയം വെസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി മുക്കുപണ്ടവുമായി പണമിടപാട് സ്ഥാപനത്തിലെത്തിയ ദിൽജിത്തിനെ പിടികൂടുകയും ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ഇയാളുടെ കൂട്ടാളികളായ മറ്റു മൂന്ന് പേരെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചത്. തുടർന്ന് ഇവരെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി പിടികൂടുകയാണ് ചെയ്തത്. ഇവർ സംഘം ചേർന്ന് മുക്കുപണ്ടങ്ങൾ നിർമ്മിച്ച് അത് പണയപ്പെടുത്തി പണം തട്ടിവരികയായിരുന്നു എന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അബ്ദുൽ സലാമിന് പട്ടാമ്പി, ചങ്ങനാശ്ശേരി, തൃക്കൊടിത്താനം, കറുകച്ചാൽ, തൃശൂർ ഈസ്റ്റ്, ചെങ്ങന്നൂർ എന്നീ സ്റ്റേഷനുകളിലും അഖിൽ ബിനുവിന് മലയാലപ്പുഴ, ഇടുക്കി, കിളിക്കൊല്ലൂർ എന്നീ സ്റ്റേഷനുകളിലും ബിജുവിന് കനകക്കുന്ന്, തൊടുപുഴ, വീയപുരം, അമ്പലപ്പുഴ, വെള്ളത്തൂവൽ, ആലുവ, പന്തളം, ചങ്ങനാശ്ശേരി, കുറവിലങ്ങാട് എന്നീ സ്റ്റേഷനുകളിലും നിരവധി ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്. കോട്ടയം വെസ്റ്റ് സ്റ്റേഷൻ SHO Prashant Kumar, SIമാരായ അജ്മൽ ഹുസൈൻ, ജയകുമാർ K, Rajesh K, Siju K Simon, Shinoj TR, CPOമാരായ ദിലീപ് വർമ്മ, രാജേഷ് KM, Arunkumar, Sinoop, Shine Thampi, Sunilkumar എന്നിവർ ചേർന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ മൂവരെയും റിമാൻഡ് ചെയ്തു. THIRD EYE NEWS, Kottayam.